ഹായ് ഗൈസ്, നമ്മൾ ഇന്ന് ഒരു ബീഫ് കറി ഉണ്ടാക്കാൻ പോകുന്നു. ബീഫ് കറി എന്ന് പറയുന്നത് ഒരു കോട്ടയം സ്റ്റൈൽ അല്ലേ?
അതെ.
കോട്ടയം സ്റ്റൈലിൽ നല്ല വരട്ടിയത്. അപ്പോൾ അതിന് പ്രധാനമായിട്ട് വേണ്ടുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മൂന്നുള്ളി, പിന്നെ കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി. അത് നമ്മൾ കട്ട് ചെയ്തിട്ട് രണ്ടായിട്ട് വെച്ചു. അതായത് ഒരു ഒന്നര ഉള്ളി വേറെ, ഒന്നര ഉള്ളി വേറെ, സെപ്പറേറ്റ് സെപ്പറേറ്റ് കട്ട് ചെയ്തു. പിന്നെ നമ്മളെ രവീൺ ഉണ്ട് ഇവിടെ. ഹായ് രവീൺ.
ഹായ്, നമസ്കാരം.
ആ, ഗോവ നീ മാക്സിമം എൻജോയ്മെന്റ് ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ ഫുൾ.
അപ്പോൾ ഇന്ന് നീ എവിടെ പോയത്?
ഇന്ന് ഓൾഡ് ഗോവ ചർച്ചിൽ.
ഓൾഡ് ഗോവ ചർച്ച്. അത് ശരി. അപ്പോൾ ചർച്ചിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നല്ല ബീഫ് വാങ്ങിച്ചു അല്ലേ?
ആ, നല്ല ബീഫ്.
എത്ര കിലോ ബീഫ് ഉണ്ട് ഇത്?
ഇത് 1.5 കിലോ.
1.5 കിലോ. അച്ഛാ, അപ്പോൾ എന്താന്ന് ഇതിന്റെ പരിപാടി എന്താ ഇതിനെ കൊണ്ട്?
ഇന്ന് നമ്മ ഇത് ചെറുതായിട്ട് കട്ട് ചെയ്യണം, എന്നാലേ ബീഫ് ഒലത്തിയതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അപ്പൊ ഇതെന്താ ചെയ്യുന്നത്? എന്താ ചെയ്യുന്നത് ഇത്? അപ്പോൾ മസാല ശരിക്കും പിടിക്കാൻ വേണ്ടി ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത്. അത് നിങ്ങൾ കത്രിക ഉപയോഗിക്കുന്നത്?
ഇത് കത്രിക.
ഓക്കെ, അത് ശരി. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ആ കുക്കറിലിട്ടു.
ആ. കുക്കറിലിട്ട് ഒന്ന് എത്ര വിസിൽ വരണം കുക്കറിൽ?
അത് നമുക്ക് പിന്നെ നോക്കാം, ഒരു 10-15 വിസിലടിപ്പിക്കാം.
പരിപാടി.
ഇത് ഒരു അരമുറി തേങ്ങ. ഇതിൽ നമ്മ കുക്കറിൽ കട്ട് ചെയ്തിട്ടിടും.
ആ, ശരി.
എങ്ങനെയാണ്? ഇങ്ങനെ ചെറിയ പീസായിട്ട്.
പീസായിട്ട് കട്ട് ചെയ്യും.
ചെറിയ പീസായിട്ട് ഇങ്ങനെ. ഇങ്ങനത്തെ പീസാണ്. കടാ.
ആ ആ ചെറിയ പീസ് തേങ്ങാപ്പൂളിടും.
ചെറിയ പീസ് തേങ്ങ. തേങ്ങാപ്പൂൾ. ഓക്കെ. അരമുറി തേങ്ങ.
ഓ, ശരി. അവിടെ നിൽക്കല്ല, നിഴൽ വരുന്ന, അതുകൊണ്ടല്ലേ ഞാൻ ഇടുന്ന വീഡിയോ എടുക്കുന്നു.
പോവാണ്. ഫസ്റ്റ് നമ്മൾ സ്റ്റൗ ഒന്ന് കത്തിക്കാം.
ഓക്കെ.
ഇല്ല.
ഡൺ.
ഓക്കെ. അതിനുശേഷം ഉപ്പ്, ഉപ്പ്.
ഉപ്പിട്ടു.
ഓക്കെ.
ഓക്കെ.
അരമുറി തേങ്ങ.
അരമുറി തേങ്ങ.
അരമുറി തേങ്ങ. ഓക്കെ, ഇട്ടു. ഫുള്ളായിട്ട് ഇട്ടു. അതിനുശേഷം നമ്മളൊന്ന് ഉള്ളി.
ഉള്ളി.
രണ്ടുള്ളി.
രണ്ടുള്ളി ഇട്ടു.
ഓക്കെ.
ഓക്കെ.
പിന്നെ ഒരു കഷ്ണം ഇഞ്ചി.
ഇഞ്ചി.
ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയത്. ഓക്കെ.
എല്ലാം മിക്സ്.
Mix done. അപ്പോൾ ഉപ്പിട്ടു, തേങ്ങയിട്ടു, വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചി ഇട്ടു.
ഇഞ്ചി ഇട്ടു. ഇത് ഏത് സ്റ്റൈലാ കുക്കിംഗ്?
ഇതൊരു Kottayam style.
Kottayam style.
Kottayam beef വരട്ടിയത്.
ബീഫ് വരട്ടിയത്, ബീഫ് വരട്ടിയതല്ലേ?
ആ.
അത് ശരി.
ബീഫ് വരട്ടിയത്. ഓക്കെ. ഇത് നമ്മൾ പച്ചപ്പറങ്ങി. പച്ചപ്പറങ്ങി വെച്ചിടുന്നു.
ഓക്കെ.
ഓക്കെ.
ഇത് Kashmiri chilli powder.
ഒരു സ്പൂണ് മുളക് പൊടി, Kashmiri mix.
ഓ അത് ശരി.
ഓക്കെ.
1.25 സ്പൂൺ.
1.25 സ്പൂൺ. ഓക്കെ.
മഞ്ഞൾപ്പൊടിയല്ലേ?
ഫ്രഷായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് പൊടിച്ചുണ്ടാക്കിയ.
പൊടിച്ചുകൊണ്ടുവന്നു.
ഓക്കെ. മഞ്ഞപ്പൊടി.
അത്രയെല്ലാം വേണം.
കുറച്ചിടാം.
ഓക്കെ.
മല്ലിപ്പൊടി ഒരു ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം.
ഓ ശരി.
അധികം ഇടൂല കേട്ടോ.
അധികം ഇടൂല അല്ലേ? മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് കുറവാണല്ലേ?
കുറയും. ഓക്കെ.
ഓ ശരി.
നല്ല ഈസ്റ്റേണിന്റെ മീറ്റ് മസാല.
ഓ ശരി.
പുതിയ തന്നെ, ആ ഒരു ഫ്രഷ്നെസ്സിന് വേണ്ടിയിട്ട് പുതിയ സാധനം തന്നെ നമ്മൾ പൊളിക്കാൻ പോവുകയാണ്.
ആ ആ പൊളിക്കാൻ പോകും.
ഇതാ മീറ്റ് മസാല.
മീറ്റ് മസാല ഈസ്റ്റേണിന്റെ.
ഓക്കെ. മസാല എല്ലാം, എല്ലാ മസാലയും
എല്ലാ മസാലയും മിക്സ് ചെയ്തതല്ലേ ഇവിടെ?
Okay.
Okay okay okay. Done done done. Wow, തിളച്ചു തുടങ്ങി ബീഫ്.
ഇനി ഇതൊന്ന് ഇളക്കുന്നു.
അളക്ക്. തലി കെട്ടെല്ലാം ചോറായിട്ടുണ്ടേ.
ആയാ.
ഇത് നാടൻ സ്റ്റൈലാ.
നാടൻ സ്റ്റൈൽ. ഇത് നാടൻ.
കോട്ടയം സ്റ്റൈൽ.
കോട്ടയം നാടൻ സ്റ്റൈൽ. കേരള.
കേരള.
ഓ, നമ്മൾ ഒന്ന് മൂടി വെക്കാൻ ഒരു 15 വിസിലടിക്കും.
15 വിസിൽ.
ഓക്കെ.
15 വിസിൽ വേണം അല്ലേ?
15 വിസിലടിക്കാം.
വെള്ളമൊന്നും കൂട്ടൂല അല്ലേ?
വെള്ളമൊന്നുമില്ല, വെള്ളമൊന്നുമില്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഡ്രൈ. ആ ബീഫ് എന്നില്ല, ആ വെള്ളത്തിൽ തന്നെ അത് വെന്ത് കിട്ടണം അല്ലേ? അതാണ് അതിന്റെ ടേസ്റ്റ്.
ഓക്കെ.
ഓക്കെ.
കുരുമുളക്.
കുരുമുളക്.
നല്ല കുരുമുളക്. നമ്മളത് മിക്സിയിലിട്ടിട്ടൊന്ന് അടിക്കും.
അത് ശരി.
ഓക്കെ. അതായത് ഫുള്ളായിട്ട്
ഇത് ഇതെല്ലാം ഉണക്കാനുള്ള സമയം കിട്ടി.
നൈസായിട്ട് പൊടിക്കൂല. ഇത് ഇത് നമ്മളെ നാട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുരുമുളക്.
ലൈറ്റായിട്ട്. ഓ ശരി.
ഓക്കെ.
വാവ്, കുരുമുളകല്ലേ?
കുരുമുളക് നല്ല.
ആ, എന്താ സ്മെല്ലല്ലേ! ഏത് ബീച്ചാണല്ലേ? കലങ്കോട്ട് ബീച്ചാണല്ലതല്ല.
കാളങ്കോട്ട് ആദ്യം എത്ര പേര് ആദ്യം വാങ്ങും.
ഏ?
അങ്ങനെ. ഹായ് ഗൈസ്.
എത്ര വിസിലായി?
ഇതിപ്പോ ഒരു 15 വിസിലിന് മേലെ.
15 വിസിലാ?
15 വിസിലിന് മേലെ.
അത്രയാവണല്ലേ?
അത്രയാണോ? അപ്പൊ ഇനി നമ്മളിത് ഇറക്കി വെക്കാം. ഓക്കെ.
ഓക്കെ.
അതിനുശേഷം അടുത്ത് നമ്മളിതിനെ ഫ്രൈ ചെയ്യാൻ പോകും.
ഇത് നാടൻ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ, നമ്മളെ പൊൻകാരൻ കോക്കനട്ട് ഓയിൽ. ഓക്കെ.
ഇത് എവിടുന്നാ മേടിച്ചത്?
കണ്ണപുരം, കണ്ണപുരം.
കണ്ണപുരം.
കണ്ണപുരത്ത് വാങ്ങിച്ചത്. ഓക്കെ.
കുറച്ച് കടുവടാ.
ഉം.
ഇതെല്ലാം ഉണങ്ങിയതെല്ലാം അടിയിലുണ്ട് നല്ലത് പച്ച.
വറവല്ലേ?
ആ, ഓക്കെ.
ഓക്കെ.
കറിവേപ്പില.
ആ.
ഓക്കെ.
ഓക്കെ.
നമ്മൾ നാടൻ കറിവേപ്പില. കുറച്ച് മതി. ഓക്കെ.
മല്ലിച്ചപ്പ് എന്തിനാ ഇടുന്നത്?
മല്ലിച്ചപ്പ് അതിൻ്റെ ഒരു ഫ്ലേവറിനുണ്ട്.
ഫ്ലേവറിന് വേണ്ടി.
കുറച്ചധികം.
വരുന്നുണ്ട്. ഒന്നിളക്കും. ഇത് രണ്ടാമത് എടുത്ത് വെച്ച കുരുമുളകെല്ലാം ചേർത്തിട്ടില്ലേ?
രണ്ടാമത്തെ മസാല. ചെറുത് അതിൻ്റെ ഫ്ലേവറിന് വേണ്ടിയിട്ട്.
ഉം. ഇളക്കിക്കോ.
എന്നാണ് പറയുന്നത്.
ഇളക്കറ.
കുറച്ച് വെള്ളം.
ഓ, നമ്മളെ കറി റെഡിയല്ലേ?
ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ. ഓക്കെ.
ഓക്കെ.
ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്.
തിളച്ച് വന്നു. ഉം. ഓയ്ഷ്, ആ. രണ്ട് കഷ്ണം കറി ടേസ്റ്റ് ചെയ്ത് നോക്കേ.
ആ, ഇത് ചൂടോടെ എടുക്കാൻ പറ്റും.
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
വെച്ച് നോക്കാം.
ഞാൻ നോക്കിയിട്ട് പറയണ.
നാടൻ സ്റ്റൈല്.
നാടൻ സ്റ്റൈല് എങ്ങനെയുണ്ട്? ഓ, ഞാനൊന്ന് നോക്കട്ടെ.
സൂപ്പർ.
ഉം. ഒന്നിടുമ്പം തന്നെ രണ്ട് മൂന്നെണ്ണം എടുക്കാൻ തോന്നുന്നു. ആ. നീ എന്നാ ഇടുന്നത്?
ഇനി ഒരു final touching.
Final touch.
Okay. അതായത് മല്ലിച്ചപ്പ്, മല്ലിയില, അതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടി ഇട്ട് കൊടുക്കുക.
ആ ആ. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇടുന്നില്ലേ?
അത് ഇടുന്നുണ്ട് ഇത്. പിന്നെ
ആ, ഇത് തിളച്ച് വരുമ്പം തന്നെ ഒരു ടേസ്റ്റ് ആണല്ലേ?
നാടൻ കുരുമുളക്, നാടൻ കുരുമുളക് നമ്മൾ നാട്ടിൽ തുടങ്ങുന്നത്.
നാടൻ കുരുമുളക്. ഓ, മലബാർ, കണ്ണൂർ.
മലബാർ, കണ്ണൂർ, കണ്ണൂർ പയ്യന്നൂർ തവിടിശ്ശേരി കുരുമുളക്.
കണ്ണൂർ തവിടിശ്ശേരി കുരുമുളക്.
ഓക്കെ.
ഉം.
അധികം പൊടിക്കാതെ ഇടുന്ന കേട്ടാ. അപ്പം അതിൻ്റെ ഫ്ലേവർ വളരെ കൃത്യമായിട്ട് തരും.
ആ ആ. ഓ.
ഓക്കെ.
ഓക്കെ.
അടുത്തത് നല്ല കണ്ണപുരം, കണ്ണപുരത്തിൻ്റെ നമ്മളവരെ മില്ലിൽ നിന്ന് പോയി തന്നെ വാങ്ങിച്ചാ.
കണ്ണപുരത്തേത്തെ. ആ ആ.
ഓക്കെ.
ആ.
ഒരു 7 ലിറ്റർ വാങ്ങിച്ച്.
7 ലിറ്റർ വാങ്ങിച്ചു.
പൊൻകാരൻ.
പൊൻകാരൻ.
ഓക്കെ.
അവരെ വെളിച്ചെണ്ണ.
അത് കുറച്ച് നമ്മൾ ഒന്ന് പാറ്റി കൊടുക്കും.
ഉം.
വേറെ
വാവ്.
ഓക്കെ.
ഓക്കെ.
ഡ്രൈ ആണല്ലേ ഇത്?
ഡ്രൈ ആണല്ലോ അല്ലേ?
Dry dry.
ഓ ശരി.
ഓക്കെ. ഇത് നല്ല ചോറ്.
ഉള്ളി ഉണ്ടല്ലേ?
ബാ.
നല്ല ചൂടാർന്ന് ആറാത്ത സാധനം അല്ലേ?
വെള്ളം ചോറ് നല്ല വിജയ റൈസ്.
വിജയ റൈസ്. ഓക്കെ.
ഇതൊരു നമ്മളെ ഉപ്പിലിട്ട നല്ല മാങ്ങ, നാടൻ മാങ്ങ, നാടൻ മാങ്ങ.
ഉപ്പിലിട്ട മാങ്ങ ഭരണിയോടെ. നാടൻ മാങ്ങ.
ഓക്കെ.
ഓക്കെ.
ചെറിയ പറങ്കിയുടെ പീസ്. ആ ഇങ്ങ് ഇഡ്ഡലി വേണം.
ഇഡ്ഡലി രണ്ടെണ്ണം എടുത്തോ.
ആ നല്ല ഇഡ്ഡലി. ചോറിൻ്റെ ഒന്നിച്ച് നല്ല വൃത്തിയിലടി ഇവിടെ.
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
സൂപ്പർ. ഉപ്പിലിട്ട മാങ്ങ.
പുളി കുറവാ ഉപ്പിലിട്ട മാങ്ങക്ക്. ഇതാ. ആ തേങ്ങാ കൊത്ത് കഴിക്കുമ്പോൾ അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ്.
ആ സാധനം ഓഹ്.
ഉപ്പിലിട്ട മാങ്ങ. ആഹാ. ഓ, ഇങ്ങനെയായിരുന്നു ഇതെല്ലാം ഒപ്പിക്കുന്നു. ആ.